ഹലോ മിഗോസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life അല്ലെങ്കിൽ ഒരു നോർമൽ ഡേ വ്ലോഗ് എന്നൊക്കെ പറയാം. കാര്യം വേറെ ഒന്നുമല്ല, നമ്മുടെ വീടിന്റെ പാല് കാച്ചലാണ്. നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ വീട് പണിയൊക്കെ നടക്കുമായിരുന്നു. അപ്പോൾ ദേ ഇന്ന് പാല് കാച്ചലാണ്. ഉച്ചയ്ക്ക് 12-നും 12:30-ക്കാണ് കേട്ടോ മുഹൂർത്തം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ രാവിലെ ദേ ചെറുതായിട്ട് മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിറമാലയൊക്കെ വാങ്ങിക്കണം വീടിന്റെ ഫ്രണ്ടിലൊക്കെ തൂക്കാനായിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ നേരെ പൂക്കടയിലേക്ക് പോകാം. ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു 10 മിനിറ്റ് ഉള്ളൂ. അപ്പോൾ നമുക്ക് പൂവൊക്കെ വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ ദേ പൂ വാങ്ങിക്കാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നല്ല വെയിലായിട്ടോ. വീട്ടിൽ നിന്ന് വണ്ടി എടുത്ത് ഇറങ്ങുന്ന സമയത്ത് നല്ല ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കോട്ടൊന്നും ഇട്ടില്ല. പക്ഷേ അതേ റോഡിലിറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൂക്കടയിൽ പോവാം. നിറമാലയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി വാങ്ങിച്ചിട്ട് തരാം.
അപ്പോൾ ദേ നമ്മൾ പൂക്കടയിലെത്തി. ദേ ഇതാണ് നിറമാല കേട്ടോ നമ്മൾ പറഞ്ഞു വെച്ചത്. അപ്പോൾ ദേ നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ചു, തിരിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പോൾ നോക്കിയപ്പോൾ എന്താ നല്ല മഴയായിട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് നേരം മഴയൊക്കെ നോക്കി റോട്ടിൽ കൂടെ വണ്ടിയൊക്കെ പോണത് നോക്കി നിന്നു. ദേ ഇതാണ് കേട്ടോ പുഷ്പവാടി, നമ്മുടെ കാക്കനാട് തന്നെയാണ്. അത്യാവശ്യം റേറ്റ് കുറവാണ്. അങ്ങനെ വീട്ടിലെത്തി നിറമാലയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് പുണ്യാഹമൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞുട്ടൻ പാത്രമൊക്കെ പിടിച്ച് സെറ്റായിരിക്കാണ് കേട്ടോ പുണ്യാഹം വാങ്ങിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ദേ കാക്കനാടുള്ള പാട്ടുപുരക്കാവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ദേ ഞാനും ഏട്ടനും കുഞ്ഞുമുണ്ട്. അപ്പോൾ ഞങ്ങൾ ദേ അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അമ്പലത്തിലൊക്കെ തമ്പായിനെയൊക്കെ പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് അമ്പലത്തിനുള്ളിൽ വീഡിയോ എടുക്കാനൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ദേ നന്നായിട്ടൊക്കെ തൊഴുതു തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ഞങ്ങൾ. അങ്ങനെ ദേ വീട്ടിലെത്തി പരിപാടികളൊക്കെ തുടങ്ങാൻ പോവാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് അച്ചായിയും അമ്മയും വന്നിട്ടുണ്ട്, പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്, പിന്നെ അമ്മായി അച്ഛന്റെ പെങ്ങൾ, പിന്നെ നമ്മുടെ സ്വന്തം ചേട്ടന്മാരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ പരിപാടിയൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ ദേ എല്ലാം തുടങ്ങാൻ പോവാണ്. അപ്പോൾ നമുക്ക് സമയം കിട്ടിയേക്കണത് 12-നും 12:30-ക്കും ഇടക്കാണ്. അപ്പോൾ അതിന് മുമ്പുള്ള ചടങ്ങുകളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് പണിതത് 2 പോർഷനായിട്ടാണ് കേട്ടോ. അതായത് 2 ഫാമിലിക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ രണ്ടിടത്തും നമ്മൾ പാല് കാച്ചുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ പരിപാടിയൊക്കെ തുടങ്ങി. അപ്പോൾ ആദ്യം വിളക്ക് കത്തിക്കുകയാണ്. അപ്പോൾ ദേ അച്ഛനും അമ്മയും കൂടി വിളക്കൊക്കെ കത്തിച്ചു. ആദ്യത്തെ തിരി അച്ഛൻ കത്തിച്ചു, പിന്നെ അമ്മ കത്തിച്ചു, പിന്നെ നമ്മുടെ അമ്മായി. അമ്മായി എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛന്റെ ചേച്ചിയാണ് കേട്ടോ, ചോറ്റാനിക്കരയിലുള്ളതാണ്. അപ്പോൾ നമ്മുടെ എന്താവശ്യത്തിനും നല്ല ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കണ മെയിൻ ഒരാളാണ് കേട്ടോ നമ്മുടെ അമ്മായി. അത് കഴിഞ്ഞിട്ട് ദേ ഞാനും ഏട്ടനും കത്തിച്ചു.
അങ്ങനെ ദേ ലാസ്റ്റ് തിരി നമ്മുടെ അച്ഛനോടും അമ്മേനോടും കത്തിക്കാൻ പറഞ്ഞപ്പോൾ ദേ അവർ കത്തിക്കാണ് കേട്ടോ. അങ്ങനെ തിരിയൊക്കെ എല്ലാം കത്തിച്ചു. പിന്നെ ഗണപതിക്കുള്ള വിളക്കും അപ്പോൾ അത് അച്ചായി തന്നെ ദേ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹവും കുറേ നാളത്തെ കഷ്ടപ്പാടും ഇന്ന് ഞങ്ങളുടെ സ്വപ്നം ദേ സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തൊരു മൊമെൻ്റാണിത്. അപ്പോൾ ദേ ഇനിയിപ്പോൾ നമ്മൾ അകത്തേക്കൊക്കെ കയറാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം ദേ കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗണപതിക്ക് നമ്മൾ അവലും മലരും എല്ലാം വെച്ചിട്ടുണ്ട്, പഴമൊക്കെ വെച്ചു. അപ്പോൾ ഓരോ കാര്യങ്ങൾ അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞിച്ചക്കൻ എല്ലാം കാര്യമായിട്ട് വീക്ഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്താണ് ചെയ്യണേന്നൊക്കെ. അപ്പോൾ നമ്മൾ ദേ അകത്തേക്ക് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ അമ്മ ആദ്യം ദേ നിറകുടമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ റൂമിലേക്ക്, അതായത് ഫസ്റ്റ് പോർഷനിലേക്ക് നമ്മൾ കയറുകയാണ്. അവിടെയാണ് ആദ്യം പാല് കാച്ചുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് പോർഷനുള്ള കാരണം ഒരെണ്ണത്തിൽ അമ്മയും ഒരെണ്ണത്തിൽ ഞാനുമാണ് കേട്ടോ പാല് കാച്ചുന്നത്. അപ്പോൾ ദേ അമ്മ നിറകുടവും കൊണ്ട് കയറുകയാണ് ഐശ്വര്യമായിട്ട്. അതിന് പിന്നാലെ ദേ അച്ഛൻ പോകുന്നുണ്ട് വിറകൊക്കെ ആയിട്ട്, പാല് കാച്ചാനായിട്ടുള്ള വിറകൊക്കെ ആയിട്ട്. അതിൻ്റെ പുറകെ ഞാൻ നിലവിളക്കായിട്ട് പോവാണ്. അപ്പോൾ ദേ എല്ലാവരും നല്ല കാര്യമായിട്ട് പ്രാർത്ഥനയിലൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നിലവിളക്കെല്ലാം കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു പോർഷനിലാണ് നേരത്തെ പറഞ്ഞോട് നമ്മൾ പാല് കാച്ചാൻ പോണത്. അപ്പോൾ ദേ അച്ഛനും അമ്മയും കൂടി കാച്ചാനുള്ള പാലൊക്കെ ദേ കലത്തിലേക്കൊക്കെ ഒഴിച്ച് അച്ചായി ദേ അടുപ്പ് കത്തിച്ചു കൊടുക്കുകയാണ് കേട്ടോ. മെയിൻ നിലവിളക്കിൽ നിന്നാണ് നമ്മൾ അഗ്നി നമ്മുടെ അടുപ്പിലേക്ക് വെക്കണത്. അപ്പോൾ അച്ചായി എല്ലാ കാര്യവും ചെയ്തു കൊടുക്കും, എല്ലാ കാര്യവും ദേ ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചുറ്റും കൂടി നിൽക്കുകയാണ് കേട്ടോ. അമ്മായിയും അമ്മയും ഏട്ടനും ഞാനും അച്ഛനും ചേച്ചിയുടെ ഹസ്ബൻഡും നമ്മുടെ ചേട്ടന്മാരും അങ്ങനെ എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ്.
അങ്ങനെ ദേ കലമൊക്കെ വെച്ചു. അപ്പോൾ പാലിന് ചെറിയ തിളയൊക്കെ വന്ന് തുടങ്ങാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളത്തെ സ്വപ്നം ദേ ഇവിടെ സാധിക്കാൻ പോവാണ്, ഞങ്ങളുടെ വീടിന്റെ പാല് കാച്ചൽ. അപ്പോൾ ദേ പാലൊക്കെ തിളച്ചു, തിളച്ചടുപ്പിലേക്ക് വീണു. അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റ് പോർഷന്റെ പാല് കാച്ചൽ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇനി നേരെ അപ്പുറത്തെ റൂമിലേക്ക് പോവാണ്, അപ്പുറത്തെ പോർഷനിലേക്ക്. അപ്പോൾ ദേ അപ്പുറത്തെ പോർഷനിലേക്ക് നിലവിളക്കൊക്കെ ഇട്ട് കയറുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞോട്ട് തന്നെ നമ്മുടെ ഇവിടെയും അടുപ്പിലെല്ലാ കാര്യങ്ങളും അച്ഛൻ ചെയ്തു തരാണ്. അപ്പോൾ കലം വയ്ക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ പാലൊക്കെ അമ്മ പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇനി നമുക്കധികം വൈകാണ്ട് തന്നെ കലം വയ്ക്കാം. അപ്പോൾ ദേ അതിന്റെ ഇടയ്ക്ക് കുഞ്ഞു ചെക്കൻ ദേ ഇവിടെ നല്ല ഓടിക്കളിയാണ് കേട്ടോ. ആൾക്കൊരു കൽക്കണ്ടം കിട്ടിയായിരുന്നു. അപ്പോൾ ആ കൽക്കണ്ടവും കൂടി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ കലമൊക്കെ വെച്ചു. അപ്പോൾ ദേ ചേട്ടന്മാരൊക്കെ പുറത്ത് കാര്യമായിട്ടുള്ള വർത്തമാനത്തിലാണ്. അപ്പോൾ നമ്മുടെ റൂമിൽ വെച്ചിരുന്ന പാൽ അത്യാവശ്യം തിളയ്ക്കാറായിട്ടുണ്ട്. ചെറിയ തിളയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ രണ്ടാമത്തെ പോർഷനിലും പാല് തിളയ്ക്കാൻ പോവാണ്. അങ്ങനെ ദേ രണ്ടാമത്തെ റൂമിന്റെ പാൽ കാച്ചലും കഴിഞ്ഞു. പാലൊക്കെ തിളച്ചടുപ്പിലെല്ലാം വീണു. അങ്ങനെ രണ്ട് റൂമിന്റെ പാൽ കാച്ചലൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ ദേ നേരെ താഴേക്ക് വന്നു. ഏട്ടന്മാരൊക്കെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ നമ്മൾ കളമശ്ശേരിയിലുള്ളവരാട്ടോ. അച്ഛന്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് ദേ ഈ 4 പേര്. അങ്ങനെ ചേട്ടന്മാരൊക്കെ പോയി ദേ. അപ്പോൾ നമ്മുടെ അമ്മായി ദേ സേമിയ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടന്മാർ പോയപ്പോൾ നമുക്കൊരു ഗിഫ്റ്റൊക്കെ തന്നിട്ടാണ് പോയത്. അപ്പോൾ അച്ഛനും മോനും കാര്യമായ ശ്രമത്തിലാണ് എന്താ ഗിഫ്റ്റെന്ന്. അച്ഛനും അമ്മയും വിളക്കും കിണ്ടിയും അങ്ങനെ കുറച്ച് പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അളിയനും ചേച്ചിയും പൈസയാണ് കേട്ടോ തന്ന അന്ന്. അപ്പോൾ അളിയനും അളിയനും നല്ല അടിയായിരുന്നു പൈസ വാങ്ങിക്കാൻ. ലാസ്റ്റ് അളിയൻ കയ്യിൽ വെച്ച് കൊടുത്തു പോയി. അപ്പോൾ ദേ ചേട്ടന്മാർ വാങ്ങിച്ച സാധനമാണിത്, കപ്പും അതേപോലെ തന്നെ ഒരു പ്ലേറ്റിന്റെ സെറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് നമ്മൾ രണ്ടുപേരെ വിളിച്ചിട്ട് വന്നില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നല്ല സങ്കടം. ഇതാണ് നമ്മുടെ വീട് പണിത ചേട്ടന്മാർ, ഗോപാലകൃഷ്ണൻ അങ്കിളും അതേപോലെ തന്നെ വെങ്കടേശൻ ചേട്ടനും. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴാണ് അവർ വന്നത്. അപ്പോൾ അവർക്കുള്ള ദക്ഷിണയൊക്കെ കൊടുത്തു. അപ്പോൾ നമുക്ക് നമ്മുടെ വീട് കാണണ്ടേ. അപ്പോൾ ദേ ആദ്യത്തെ പോർഷൻ ഇതാണ് കേട്ടോ. അപ്പോൾ ദേ മെയിൻ ഡോറൊക്കെ തുറന്നു. ഇതാ ഒരു വലിയ ഹോളുണ്ട്. ഹോളിൽ നമ്മൾ നേരെ നടക്കുമ്പോൾ തൊട്ട് ബാക്കിലായിട്ട് തന്നെ ഒരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഇതാ ഒരത്യാവശ്യം സ്പേസൊക്കെ ഉള്ള ബെഡ്റൂമാണ്. അപ്പോൾ ആ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി ഹോളിൽ വന്ന് ജസ്റ്റ് പാസ് ചെയ്യുമ്പോൾ തന്നെ വീണ്ടും ഒരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. ദേ ഇതാണ് അടുത്ത ബെഡ്റൂം.
അങ്ങനെ ഈ ബെഡ്റൂമിൽ നിന്ന് നേരെ ഹോളിലേക്ക് വന്നു. ബാക്കിലേക്ക് നടക്കുമ്പോൾ ദേ ഒരു അടുക്കള, അത്യാവശ്യം തരക്കേടില്ലാത്ത സ്പേസൊക്കെ ഉണ്ട്. അങ്ങനെ ദേ ഇതൊരു കുഞ്ഞ് അടുക്കള. അവിടെ നിന്ന് നമ്മൾ നേരെ നടക്കുമ്പോൾ ഹോളിന്റെ സൈഡായിട്ട് തന്നെ ഒരു കോമൺ ബാത്റൂം. രണ്ട് ബെഡ്റൂമിനും കൂടി ഒറ്റ ബാത്റൂമേ ഉള്ളൂ കേട്ടോ, കോമൺ ബാത്റൂമാണ്. അപ്പോൾ ഇതാണ് ഒരു പോർഷൻ. ഒരു ഹോള്, രണ്ട് ബെഡ്റൂം, ഒരു കുഞ്ഞ് കിച്ചൺ, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം അല്ല, കോമൺ ബാത്റൂം. അപ്പോൾ ദേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതാണ് വ്യൂ. അപ്പോൾ ഇതൊരു പോർഷൻ. ഇനി അതേപോലെ തന്നെ അടുത്ത പോർഷനിലേക്ക് നമ്മൾ കയറുകയാണ് കേട്ടോ. നേരത്തെ നമ്മൾ പറഞ്ഞ തന്നെ ഒരു വലിയ ഹോള്. ആ ഹോളിൽ നിന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് നടക്കുമ്പോഴത്തേനും കണ്ണാടിയൊക്കെ കണ്ടപ്പോൾ കുറച്ച് ജാട കാണിക്കണമല്ലോ. അപ്പോൾ ദേ ഒന്ന് ഗ്ലാമറൊക്കെ നോക്കി ചെറുതായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് നേരെ നമ്മൾ ഹോളിൽ കൂടെ ജസ്റ്റ് പാസ് ചെയ്യുമ്പോൾ തന്നെ കാണുന്നതാണ് അടുക്കള. ഈ പോർഷൻ അടുക്കള കുഞ്ഞ് അടുക്കളയാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല കുഞ്ഞ് ഒതുങ്ങിയ അടുക്കളയാണ്. അങ്ങനെ നമ്മൾ ദേ അടുക്കളയിൽ നിന്ന് പാസ് ചെയ്ത് കുറച്ച് നടക്കുമ്പോൾ തന്നെ ഒരു ഡോറുണ്ട്. അത് തുറക്കുമ്പോൾ ബെഡ്റൂം. അങ്ങനെ ബെഡ്റൂമിന്റെ സൈഡിൽ തന്നെ ഒരു ജസ്റ്റ് ഒരു ചെറിയ വാതിലുണ്ട്. ആ വാതിൽ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നുമല്ല, ഒരു കോമൺ സ്പേസ് ആണ് കേട്ടോ. നമുക്ക് തുണിയൊക്കെ വിരിക്കാനും അതേപോലെ തന്നെ കാറ്റൊക്കെ കൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാനായിട്ടൊരു കോമൺ സ്പേസ് ഉണ്ട്. അപ്പോൾ അപ്പുറത്തും വീടുകളൊക്കെ ഉണ്ട്, ഹോസ്റ്റലുകളുണ്ട്. ഫ്രണ്ടിൽ കാണുന്ന നമ്മുടെ ചേട്ടന്റെ വീട് തന്നെയാണ്. അങ്ങനെ ദേ കോമൺ സ്പേസ് ഒക്കെ കണ്ടു. തിരിച്ച് നമ്മൾ റൂമിൽ കയറി ഡോറൊക്കെ ലോക്ക് ചെയ്തു. നമ്മൾ നടന്നു ഹോളിന്റെ ഒരു പോർഷനിൽ കൂടെ തന്നെ വരുമ്പോൾ അടുത്ത ബെഡ്റൂമിലേക്ക് പോവാണ് കേട്ടോ നമ്മൾ. അങ്ങനെ ദേ ഇത് നമ്മുടെ അടുത്ത ബെഡ്റൂമാണ്. അപ്പോൾ ദേ അത്യാവശ്യം സ്പേസൊക്കെ ഉണ്ട്. നമ്മൾ വേറെ കബോർഡൊന്നും കാര്യങ്ങളും ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു ബെർത്ത് പോലെ നമ്മൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ മറ്റേ പോർഷനിൽ പറഞ്ഞ തന്നെ ഒരു കോമൺ ബാത്റൂം രണ്ട് ബെഡ്റൂമിനും കൂടി കൂടിയുള്ളത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ രണ്ട് കുഞ്ഞു പോർഷൻസ്. അപ്പോൾ ഇത്രേ ഉള്ളൂവെങ്കിലും ഞങ്ങളുടെ ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ അന്ന് ഭയങ്കര ഹാപ്പിയായി. നമ്മൾ ഒരുപാട് നാൾ ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് പണിതൊരു വീടിന് പാല് കാച്ചെന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ച് ഒരു ചെറിയ കാര്യമല്ല കേട്ടോ. ഭയങ്കര ഹാപ്പിയായി ഞങ്ങളെല്ലാവരും. ഞങ്ങളെ പോലെ തന്നെ അച്ഛനും അമ്മയും എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരുടെയും ആ ഒരു കഷ്ടപ്പാടിന്റെ റിസൾട്ടായിരുന്നു ഇന്ന് ഞങ്ങളാ പാല് കാച്ചൽ. അപ്പോൾ നമ്മുടെ കയറണേക്ക് മുമ്പ് തന്നെ ചെറിയൊരു ഓപ്പൺ പോർഷനുണ്ട്. അതിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിലുള്ള ഫ്ലാറ്റും പച്ചപ്പും ഹരിതാപവും അങ്ങനെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഹാപ്പി. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചെറിയ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വേഗം വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബൈ.